ചുറ്റും കാടാണ് കേട്ടാ, കണ്ടില്ലേ? വലിയൊരു മലമുകളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അതീവ പോസിറ്റീവ് എനർജിയുള്ള ക്ഷേത്രമാണ്. പഴശ്ശിരാജാവായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലവുമാണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ വയനാട് ഏരിയ മൊത്തം പഴശ്ശിയായിട്ട് ബന്ധമില്ലാത്ത സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മളുമായിട്ട് ബന്ധം വന്നു ഇപ്പോൾ ഇവിടെ.
അങ്ങനെയാണല്ലോ അല്ലേ?
ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വനവാസികൾ കയ്യേറി കയ്യേറി കുടിലൊക്കെ കെട്ടി ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അതവിടെ മാറ്റിയിട്ടു. ഇപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ
ഈ ക്ഷേത്രം കൊണ്ടു നടന്ന ആദ്യകാലത്ത് ആരായിരിക്കും?
ആയിരത്തിണ്ടുമ്മൽ തമ്പുരാൻ്റെ കാലഘട്ടത്തിലാണ് ഇവിടെ ഉണ്ടാ ഉണ്ടായിരുന്നത്.
ഈ ഈ കുറിച്ചിയർ എന്ന് പറഞ്ഞ അവർ അവരായിരിക്കുമല്ലേ?
ആ കുറിച്ച് സമുദായം ഇത് ഇത് അവരുടെ ഉത്തമത്തിലുള്ള ക്ഷേത്രമാണ്.
ആ, ഉത്തമത.
കുറിച്ചരുടെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ആ മധ്യമത്തിൽ അത് ഇതിന് തൊട്ടടുത്തായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ നശിച്ചു കിടക്കുന്നുണ്ട്.
അതെ അതെ, അത് മധ്യമത്തിലല്ലേ വരിക? അത്
ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുറിച്ച സമുദായത്തിൻ്റെയും പണിയ സമുദായത്തിൻ്റെ ഒക്കെ ആരാധനാ സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും തിരിഞ്ഞു നോക്കാത്ത തറകളും പല മണിക്കിണറുകളും പല വീടുകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെയുണ്ട്.
ഇപ്പോൾ ഉണ്ടല്ലേ? അല്ല, ഇത് നമ്മൾ ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ അനുഭവപ്പെട്ടെന്താ വെച്ചാൽ അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രഭൂമിയായിരുന്നു ഇത്.
ആ അതെ, ആ മഹാക്ഷേത്രമായിരുന്നു. അപ്പം അത്രയ്ക്കും നല്ല ഇതുണ്ടായിരുന്ന സ്ഥലമാണ്.
വാ, നമുക്കൊന്ന് അറിഞ്ഞിട്ട് വരാം. വാ. ആ, പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ആ അപ്പം അത്രയ്ക്കും നല്ല ക്ഷേത്രമായിരുന്നു.
ആ ആ
അപ്പോൾ ഇത് രണ്ടായിരത്തി പത്ത് മുതൽ നമ്മളിവിടെ വന്ന് ഈ കാടെല്ലാം വെട്ടിത്തെളിച്ച് നമ്മൾ ക്ഷേത്രം തുടങ്ങി.
ആ ആ ആ ആ
അപ്പോൾ ഇവിടെ ഒന്ന് വനവാസികൾ മാത്രമേ ഉള്ളൂ അധികം.
ആ ആ ആ
ഇവിടെയുള്ള മുന്നൂറോളം കുടുംബങ്ങൾ വനവാസിയായിട്ടുള്ള കുടുംബത്തിൽപ്പെട്ട ജനറലായിട്ടുള്ള ഒരു നാല് വീട്ടുകാർ മാത്രമേ ഇവിടെയുള്ളൂ.
ആ ആ ആ ആ നിങ്ങൾ നിങ്ങളേത് വിഭാഗത്തിൽപ്പെട്ടോ?
ആ ആളുകളെ വെച്ചുകൊണ്ടാണ് ഞാൻ പിന്നെ നായർ
നായ വിഭാഗത്തെ അല്ലേ? ആ,
അപ്പോൾ ഞാൻ നമ്മളിവിടെ വന്നു. അതിനുശേഷം കാടെല്ലാം വെട്ടിത്തെളിച്ച്
ആ, ഇവിടെ പ്രധാനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിലെ എന്ത് ദേവത ഇരിക്കുന്നത്?
ഇവിടെ ഇവിടെ കിരാതമൂർത്തിയും കിരാത പാർവതി ഒരേ വിഗ്രഹത്തിൽ തന്നെ അന്തർലീനമായിട്ടുള്ളതാണ്.
കിരാതമൂർത്തിയല്ലേ ഇരിക്കുന്നത്? അത് ഉമാമഹേശ്വര രൂപത്തിൽ അല്ലേ?
ആ ഉമാമഹേശ്വര രൂപത്തിലുള്ളത്. അതുപോലെ തൊട്ടപ്പുറത്തുള്ളത് പോർക്കലി ഭഗവതിയാണ്.
തൊട്ടപ്പുറമുള്ള ആ അപ്പുറമാണുള്ളത് അല്ലേ?
പോർക്കലി ഭഗവതിയെ നേരി നേരെ മുമ്പിൽ നിന്ന് തൊഴാൻ പാടില്ല, ഒരു സൈഡിൽ നിന്ന് തൊഴാൻ പാടുള്ളൂ.
ആ, അതെ, അതീവ മൂർത്തിയായതുകൊണ്ടാണ്.
അത്രയും ഉഗ്രമൂർത്തിയാണ്. അത് നേരെ മുമ്പിൽ നിൽക്കാൻ പോലും പാടില്ല.
ആ, പാടില്ല.
അപ്പോൾ ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, പക്ഷെ അത് ഇപ്പം അന്യേട്ടൻ പറയുമ്പോൾ ഒത്തിരി പേർക്ക് അറിയാം. കാരണം വെച്ചാൽ ഒരുപാട് പേര് നമ്മളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എല്ലാവർക്കും ഇത് അറിയില്ല. ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ഏഹ് ഒരിക്കൽ അത് അതെന്ന് വെച്ചാൽ ചാമുണ്ടേശ്വരി എന്ന് പറഞ്ഞത് അതീവ പോസിറ്റീവ് എനർജി ഇല്ലയെന്ന്.
ആ ആ ആ അതാണ്.
അപ്പം നമ്മളത് അവിടെ വെച്ച് പൂജിക്കുമ്പം നമ്മളത് വളരെ ശ്രദ്ധിച്ചു വേണം. ഇപ്പം നമ്മൾ ഒന്ന് പള്ളിയറ ഭഗവതി, അവിടെ മഹാകാളിയും ഭദ്രകാളിയും തൊട്ടപ്പുറം ചാമുണ്ടേശ്വരിയാണ്. ആ ക്ഷേത്രം രണ്ട് അറകൾ മുറികളായിട്ടാണ് ഉള്ളത്. അപ്പം ശ്രീകോവിൽ, രണ്ട് ശ്രീകോവിലും തന്നെ നമുക്ക് പറയാം. ആ ശ്രീകോവിലിൽ ഒന്നിൽ ഈ പോർക്കള ഭഗവതിയും ഒന്നിൽ പഴശ്ശി രാജാവ് താമസിച്ചു എന്നാണ് പറയപ്പെടുന്നത് പണ്ട് കാലത്ത്, ഇല്ലേ?
ആഹാ,
അപ്പോൾ അതാണ് ചരിത്രം. അപ്പം അദ്ദേഹമൊക്കെ
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ മറ്റൊരു ക്ഷേത്രമുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരു ശ്രീകോവിൽ വേറെയുണ്ട്.
ആ വേറെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ അല്ലേ?
ആ ശ്രീ അതിൻ്റെ ഉള്ളിൽ ആ ശ്രീകോവിലുണ്ട്.
ആ ആ ശ്രീകോവിലിൽ വേറെ ദേവത ഉണ്ടോ?
അല്ല അല്ലല്ല, ഒരേ ദൈവം തന്നെ.
ഇല്ല, ദേവത ആ അകത്തേക്ക് ആ അങ്ങനെയാണ് അല്ലേ?
നമ്മൾ മൂന്ന് വാതിലുകൾ കഴിഞ്ഞാലേ ഭഗവാനെ തൊഴാൻ പറ്റുള്ളൂ. ആ അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് വഴിപാട് ചോദിച്ചപ്പോൾ ഇവിടെ മക്കളില്ലാത്തവർക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മതി.
ആ
അപ്പോൾ അതിനെന്തെങ്കിലും പ്രത്യേക ഇത് ചെയ്യണമെന്ന് വേണ്ട, വെറും പായസം മാത്രം കഴിച്ചാൽ മതി.
കഴിപ്പിച്ചാൽ മതി
ഭഗവാൻ വാരിക്കോരി കൊടുക്കാൻ അനുഗ്രഹിക്കാൻ തയ്യാറാണ്. അത്രയ്ക്കും സന്തോഷവാനായിരിക്കുന്ന ഭഗവാനാണ്.
ഭഗവാനാണ്.
അതുകൊണ്ട് വന്ന് തൊഴുക എന്ന് മാത്രമേ ഉള്ളൂ. വന്ന് തൊഴുതാൽ അവർക്ക് നൂറ് ശതമാനം ഫലം ഉറപ്പാണ്.
അത് അത് ഒത്തിരി പേര് ആയിട്ട് വന്ന് പറഞ്ഞിട്ടുമുണ്ട്,
അത്രയ്ക്കും. ആ ഇതിനു മുമ്പ് അതുപോലെ തന്നെ പല ആളുകളും വന്ന സമയത്ത് പറഞ്ഞു, ഇവിടെ കയറി വരുമ്പോൾ തന്നെ ആ എനർജി അവർക്ക് അവർക്ക് ഉണ്ടാ അനുഭവപ്പെടുന്നത് വളരെ ഇതായിട്ടുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. അനുഭവപ്പെടുന്നുണ്ട്. അതെ.
അപ്പോൾ അതുകൊണ്ട് ആ സമയങ്ങളിലൊന്നും വന്നു പോകരുതെന്നൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ അതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കയറി വരുമ്പം തന്നെ ഇവിടുത്തെ കുഞ്ഞു കുട്ടികളടക്കം വളരെയധികം പെരുമാറ്റം.
കാരണം
ഏഹ് അത് കൂടി ഒന്ന് പറഞ്ഞിട്ടില്ലേ എങ്ങനെ ഒരാൾ വന്നേന്ന്.
ആ ഹാ അതെ, ആ വരുന്നുണ്ട് ഇതാ.
അതെ, അത് മാത്രമല്ല അതിനേട്ടൻ വന്നിട്ട് സംസാരിച്ചപ്പോൾ തന്നെ നമുക്കൊരു വല്ലാതെ ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും കൂടുതൽ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ തണുത്ത കാറ്റടിക്കുന്നില്ലേ, ഒരു ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാരുടെ പെരുമാറ്റമാണ്, പിന്നെ അവിടുത്തെ ശാന്തിൻ്റെയും.
അതെ. ഇവിടെ നമ്മൾ വന്നിട്ട് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വന്ന് കാടെല്ലാം വെട്ടിത്തെളിച്ച് ഇവിടെ കയറി. അപ്പോൾ ഒരുപാട് പിന്നെ അവശിഷ്ടങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് നമ്മൾ വീടിനടുത്ത് കയറുന്നൊരു ക്ഷേത്രമുണ്ട്.
പക്ഷേ ഇത് കുറേ എണ്ണം നശ നശിച്ചു പോയല്ലോ.
ഇനിയുണ്ട് നശിച്ച് ഒരുപാട്. ഇതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒമ്പതോളം ഉപക്ഷേത്രങ്ങൾ ഇപ്പോൾ നിലവിൽ നശിച്ച് കിടക്കുന്നുണ്ട് നശിച്ച് കിടക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ?
കുളമൊക്കെ ഉണ്ടായിരുന്നു, വലിയ കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, അതൊക്കെ മണ്ണ് മൂടിപ്പോയി.
ആ ആ ആ മണ്ണ് മൂടിയിട്ടും ഇതായി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് നമുക്കിതിനെപ്പറ്റി കൂടുതൽ അറിവൊന്നും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഈ കാടെല്ലാം വെട്ടിത്തെളിച്ച് അപ്പോൾ അവിടെ തന്നെ ഒരു കല്ലിൻ്റെ വിളക്കുണ്ടായിരുന്നു. ആ വിളക്കെടുത്ത് വെച്ച് നമ്മൾ അമ്മയെ ആദ്യം വിളിച്ച് പ്രാർത്ഥിച്ചു. അമ്മേ നാരായണ ദേവി നാരായണ എന്ന് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വിളക്ക് കത്തിച്ച് നമ്മൾ അമ്മയ്ക്ക് അമ്മ ഒരു വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കൂട്ടായിട്ടുള്ള ആളുകളെ വിളിച്ചു കൂട്ടി. അങ്ങനെ നമ്മളത് മുടങ്ങാതെ നമ്മളത് വന്നതിൻ്റെ ഫലമായിട്ട് അത്ഭുതമാണ് ഈ ക്ഷേത്രം ഇത്രയായത്. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്.
അതെ,
കാരണം ഇവിടെ സാമ്പത്തികമായിട്ട് ആ ആ അല്ല, നമ്മളൊരു നിമിത്തം മാത്രം.
അല്ല ഇവിടെ ഭഗവാൻ ഉണ്ട് അനിയേട്ടാ, ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരാളിങ്ങനെ വരേണ്ട ആവശ്യമില്ല.
ഇത് നമുക്ക് പോലും ഉറക്കത്തിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയില്ല ഇങ്ങനെ ഒരു ക്ഷേത്രം ഇവിടെ വളർന്നു വന്നു.
അതെ, വളർന്നു വന്നു
കാരണം ഇവിടെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പണിയ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്.
ഉള്ളത്.
അവരാണ് ഭൂരിപക്ഷം.
അതെ അതെ.
അവരെ സംബന്ധിച്ച് പണ്ട് കാലം മുതലേ അമ്പലത്തിൽ നിന്ന് മാറ്റി നിർത്തിയ ആളുകളാണ്. അപ്പോൾ അവർക്ക് കുറേ പണ്ട് മുതലേ നമ്മൾ ശീലിപ്പിച്ചതല്ലേ, നമ്മൾ ചേർത്ത് പിടിച്ചു, അവരാണ് നമ്മൾ കൂട്ടി വരുന്നത്, എല്ലാത്തിനും വിളിക്കുന്നു.
നിങ്ങൾ ചേർത്ത് പിടിച്ചു, അങ്ങനെ തന്നെയാണ് വേണ്ടത്.
അതെ, അപ്പോൾ ആ ആ അപ്പോൾ അവരെ നമ്മൾ കൂട്ടി വിളിച്ച് അവർക്ക് നമ്മൾ പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഇതാണ് മുന്നോട്ട് പോവുകയാണ്.
അത് നിങ്ങളെ വാക്കുകളിലുണ്ട്. അത്
അപ്പോൾ പക്ഷേ അവരെ സംബന്ധിച്ച് സാമ്പത്തികമില്ല.
മുന്നോട്ട് പോകണം. അതെ അതെ, അതെല്ലാം വന്നു ചേരും.
പക്ഷേ അത് ഭഗവാന്റെ ആ ഇത് തൊണ്ണൂറ് ലക്ഷം രൂപ നമുക്കിതിന് ആദ്യം ഈ ഒരു ക്ഷേത്രത്തിന് മാത്രം പറഞ്ഞു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
പക്ഷേ തൊണ്ണൂറ് ലക്ഷം പോയിട്ട് നമുക്ക് ഒമ്പതിനായിരം എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് നമ്മൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഇറങ്ങി. നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നത് പലരും നമ്മളോട് പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു, പുരാതന ക്ഷേത്രമാണ്, എത്രയോ തലമുറകളിതായി വന്നാണ്, ആ നമുക്ക് ഇത് വല്ലാതെ ഇതാവുന്നു.
ശ്രദ്ധിച്ചില്ലേ പണി കിട്ടുമെന്ന്
അന്ന് ഭയങ്കര ഒരുപാട് എനിക്ക് അനുഭവമുണ്ട്. ആ അനുഭവങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അത് മാറ്റി തന്നിട്ടുണ്ട് ഇവിടുന്ന്.
ദേവി.
അത് മാറ്റി. കാരണം നമ്മൾ ഒരുവിധം അറിവായിട്ടുള്ള ആളുകളൊക്കെ പറഞ്ഞ വെച്ചാൽ ഇത്രയും ലക്ഷം മുടക്കുന്ന ഈ ക്ഷേത്രം ഉണ്ടാക്കിക്കൊണ്ട് എങ്ങനെ സാധിക്കും, നിലവിൽ നടക്കുന്ന ക്ഷേത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സമൂഹത്തിൽ ഇഷ്ടംപോലെ പണമുണ്ട്, ആ പണം ഇതിലേക്ക് കയറി ഇറങ്ങിപ്പോയാൽ അത് ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാനാണ് നടത്തുന്നത്, ഞാനല്ല.
അതെ അതെ അതെ
എനിക്ക് ഒരു കല്ലേ വെക്കാൻ കഴിയുള്ളൂ, ആ ഒരു കല്ല് ഞാൻ ഭംഗിയായി വെക്കും, ഏറ്റവും ഭംഗിയായിട്ട്, അതിൽ നമ്മൾ കുറവ് വരുത്തില്ല.
ആ
അപ്പോൾ നമുക്ക് പറയും ഇന്ന് നമുക്ക് ഒരു കല്ല് വെക്കാൻ പറ്റിയ അത് എന്നിട്ട് നാളത്തെ ആലോചിച്ചുള്ളൂ.
അതെ അതെ
അതിൽ നമ്മൾ കയറി കയറി ഓരോന്നോരോന്നായി സ്റ്റെപ്പ് സ്റ്റെപ്പായി വന്നു. അതിൽ നിന്നൊന്ന് നമുക്ക് മനസ്സിലായി പണമല്ല പ്രധാനം, നമ്മൾ നമ്മുടെ മനസ്സവിടെ സമർപ്പിച്ചാൽ ആ ക്ഷേത്രം വരും.
മാത്രം മതി.
അവിടെ നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഉയർച്ചയിലേക്കേ പോവുള്ളൂ. അതെനിക്ക് വലിയൊരു പാഠമാണ് ജീവിതത്തിൽ. കാരണം ചെറിയ കാലത്തിനിടയ്ക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളിപ്പോൾ എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷം ആ പണ്ട് ആ പഴശ്ശി രാജാവിൻ്റെ കാലഘട്ടത്തിൽ നിന്നുപോയതിന് ശേഷം ഇവിടെ യാഥാവിധി പ്രകാരം പൂജ നടത്താനുള്ള മഹാഭാഗ്യം നമുക്കിവിടെയുള്ള കുറച്ച് ആളുകൾക്ക് കിട്ടി.
നിങ്ങൾക്ക് ലഭിച്ചു. ആ അത് മാത്രമല്ല, ഇപ്പം നിങ്ങളെ ഇതന്നെ തന്നെ വേറെ ക്ഷേത്രം ഉണ്ടല്ലോ, അത് എവിടെയാ വരുന്നത്?
ഉണ്ട് ക്ഷേത്രമുണ്ട്. ഇത് പിന്നെ ഇത് ഇതിനോടനുബന്ധിച്ച് തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുണ്ട്. അത് കൂടാതെ അത് ഞാൻ വേറൊരു ക്ഷേത്രം, അത് കുറച്ച് ദൂരം ശിവക്ഷേത്രമാണ്.
ശിവ ശിവ ശിവന്റെ
അത് ആറടി പിന്നെ പൊക്കമുള്ള ശിവലിംഗമുണ്ട്.
ആ
അത് വെണ്ണക്കല്ലിൽ തീർത്ത മനോഹരമായ മഹാക്ഷേത്രമായിരുന്നു.
എവിടെ വരുന്നത്? എവിടെ?
അത് ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ബലിക്കൽ ബലിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു വീടിൻ്റെ വലുപ്പമുണ്ട്.
എന്തായാലും നമുക്കത് ഒരിക്കലും നമുക്ക് അവിടെ വരാം.
അതിൻ്റെ ഞാൻ ഫോട്ടോ ഞാൻ തരാം.
ആ ആ ആ
അത് കുറേ ആളുകളുടെ അറിവില്ലായ്മ കൊണ്ട് അത് ജെ സി ബി വെച്ച് പൊളിച്ചു കളയേണ്ടി വന്നു. കാരണം അത് വട്ടശ്രീ പോലാണ്. അത് ആറടി പൊക്കമുള്ള ഭഗവാന്റെ ശിവലിംഗം, അതും ആ ഒരു പ്രദേശം, അതും എനിക്ക് എൻ്റെ മഹാഭാഗ്യം കൊണ്ട് അതിപ്പോൾ അതിന് പണി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാ നല്ല നമസ്കാരം. നമുക്ക് ബാക്കി വിശേഷ വിവരങ്ങൾ നമുക്ക് പിന്നെ സംസാരിക്കാം.
ആയിക്കോട്ടെ.
ശബ്ദം നോക്കിക്കോ. ഇവിടെയാണ് പോത്താലി ഭഗവതി ഉള്ളത് കേട്ടോ.
ഇവിടെ യോഗീശ്വരനാണേ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ചുറ്റും കാടും മലകളോ കേട്ടോ. നമസ്തേ, എന്താ പേര്?
നമസ്തേ, എൻ്റെ പേര് മനോഹരൻ.
മനോഹരല്ലേ? പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാൻ കൃഷിയും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോവാണ്.
അങ്ങനെ എന്തുണ്ട് നമ്മളെ ഇവിടുത്തെ കിരാതമൂർത്തി ഭഗവാന്റെ
ആ ഭഗവാൻ ഭഗവാന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്.
എത്ര കാലപ്പഴക്കമുണ്ടാവും?
പതിനഞ്ച് വർഷം ഇത് വളരെ പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്.
ഏ ആ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാവും അല്ലേ?
നൂറ്റാണ്ട് പഴക്കമാണ് അതുള്ളത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ആദിവാസി മേഖലയാണുള്ളത്.
ആ അതെ അതെ.
അപ്പോൾ ഇവിടെ കുറഞ്ഞ വർഷത്തിൽ നമ്മൾ കുറച്ച് ആൾക്കാരെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്തു, ആദിവാസികളെല്ലാം കൂടി കുറച്ച് കാലം കൊണ്ട് നമ്മൾ കൃഷി പരിപാടി ചെയ്തു. ഇവിടെ അമ്പലത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു.
ആ ആ
പിന്നെ ഇതിൽ പ്രധാനമായിട്ട് അനിൽകുമാർ എന്ന് പറഞ്ഞ ആളാണ്. അയാളോട് ഞങ്ങൾ സംഗതി പറഞ്ഞു.
ആ ആ അതെ, അല്ല ചെയ്തു തന്നു.
മൂപ്പർ വന്നിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു.
അതെ, ആ കൊണ്ടുപോകുന്നത്.
അയാളുടെ നേതൃത്വത്തിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയും കാലമായി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പോൾ ഇനിയിപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കാനുണ്ട്.
നടക്കാനുണ്ട്.
അപ്പം അതുപോലെ തന്നെ ഇവിടെ എനിക്ക് ഒരു ശാസ്താവിൻ്റെ ഫീലിംഗ് കൂടെ അനുഭവപ്പെടുന്നുണ്ട്.
ആ
ശാസ്താവ്, അതായത് ധർമ്മശാസ്താവ് എന്ന് പറയുന്നില്ലേ?
ധർമ്മശാസ്താവ്.
അപ്പോൾ ശബരിമല ശാസ്താവാണെന്ന് ഇരിക്കുന്നത്.
ആ ആ
അപ്പോൾ കാട് പ്രവേശം ഉണ്ടായിക്കോ. പിന്നെ ഒരു നാഗത്തിൻ്റെ ഒരു സംഭവം കൂടി പറയുന്നുണ്ട്, അതൊന്ന് വേഗം നോക്കുക.
ആ ആ
അപ്പം പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഒരു വേഗം ഒരു അന്നദാനശാലയാക്കണം.
ആ
മാസത്തിൽ എല്ലാവർക്കും വന്നു കഴിഞ്ഞാലേ രണ്ട് ദിവസം കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ അതെല്ലാവരും നമ്മളത് അതിനെപ്പറ്റി ആലോചിച്ചിരിക്കുന്നുണ്ട്.
ആ അതെ,
അപ്പോൾ അതെങ്ങനെ ചെയ്യും ഞങ്ങൾ.
സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ്.
സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ടാണ്, സാമ്പത്തികമായിട്ട് വളരെ മോശമാണ്.
അത് അതാ ഞാൻ പറയുന്നത്, കാണുന്ന കൂട്ടർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അനിവാട്ടൻ്റെ നമ്പർ, ഓഫീസ് നമ്പറാണ്, അനിയേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
ആ ആ ആ ആ അതെ,
എന്നാലേ അത് അതിനുള്ള വേണ്ടുന്ന സൗകര്യങ്ങൾ അനിയേട്ടൻ ഒരുക്കി തരും അല്ലേ?
ആയിക്കോട്ടെ.
അങ്ങനെ പറയാം.
ആ ശരി ശരി.
അപ്പം അനിയേട്ടൻ കമ്മിറ്റിക്കാരായിട്ട് ആലോചിച്ചിട്ട് അത് അതിന് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കിയിട്ട് നിങ്ങൾക്ക് തരും.
ആ ആ ആ
എന്നാ വേണ്ടത് ചെയ്യാം. നിങ്ങൾക്ക് സീമെൻ്റ് അങ്ങ് സീമെൻറ്റ്, കല്ലങ്ങ് കല്ല്, പൂയി അങ്ങ് പൂയി, അല്ലെങ്കിൽ പൈസ അങ്ങ് പൈസ.
ഉം ഉം
നമുക്ക് അങ്ങനെ ഒന്നും നിർബന്ധമില്ല.
അതെ,
നമുക്ക് എങ്ങനെ നമ്മൾ അന്നദാനശാലയായി കിട്ടണം, അത്രയേ ഉള്ളൂ അല്ലേ? ഏകദേശം ഒരു പത്ത് അഞ്ഞൂറാക്കി ഇരിക്കേണ്ട ഒരു സംവിധാനം പോലെ ആയിരിക്കണം അല്ലേ?
ആ ആ സംവിധാനം വേണം. അതെ അതെ.
അതാണ് രണ്ട് നിലയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ആ
കാരണം വെച്ചാൽ ചെറിയൊരു ഓഡിറ്റോറിയം പോലെ ഈ ഭാഗത്ത് അങ്ങനെ വലിയ ഓഡിറ്റോറിയം കാര്യങ്ങളൊന്നുമില്ല.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പം വയ്യോട്ട് ഭാവിയിൽ ഇനി കല്യാണവും രജിസ്റ്റേർഡും എല്ലാം വരുമ്പോൾ അല്ലേ?
അല്ല അല്ല, കാരണം ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എല്ലാ ദിവസവും രാവിലെ ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളക്കത്തിക്കില്ലേ ആരെങ്കിലും രാവിലെ?
ആ ഉണ്ട്, രണ്ട് ആഴ്ചയിൽ രണ്ട് ദിവസമാണ് കത്തിക്കുന്നത്.
ആ
ആ ഡെയിലി ഇല്ല.
ശനി ഇല്ല, ശനി ഇല്ല, പിന്നെ ചൊവ്വാഴ്ച ആ നിത്യപൂജ നടത്തണമെന്നാണ്, അല്ലെങ്കിൽ ആഴ്ചയ്ക്ക് ഒരു പൂജയൊക്കെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ അല്ല, ഇനിയിപ്പം ഭാവിയിൽ ചിലപ്പം വരുമായിരിക്കും അല്ലേ? അതെ അതെ, അത് സാമ്പത്തികമായിട്ട്
അപ്പോൾ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ടാണ്
ആ സാമ്പത്തികത്തിൻ്റെ
ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ആ
സാമ്പത്തികം
പ്രശ്നമായതുകൊണ്ടാണ്.
ഇങ്ങനെ നിൽക്കുന്നത് അല്ലേ?
ഇല്ലാത്തതുകൊണ്ടാണ് ഒന്ന് ആ സാമ്പത്തികം ഇല്ല, തീരെ വരുമാനമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയോ നടത്തിക്കൊണ്ട് പോവാണ്.
ആ അതെ അതെ ആ അതെ അതെ.
സാമ്പത്തികം വളരെ പരിമിതമാണ്.
എല്ലാവരും ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടു കൂടി നിൽക്കുക.
അതെ.
തീർച്ചയായിട്ടും വിദേശക്കാരെയും കൂടി കുറേ ആൾക്കാർ ഇനി ഇതിൽ വരാനുണ്ട്.
ആ ആ
അപ്പോൾ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് യാത്ര തുടങ്ങാം.
ആയിക്കോട്ടെ.
എന്നാൽ ഒരു കൂടി പേര് പറയും.
മനോഹരൻ.
മനോഹരൻ പറയും. നിങ്ങളെ പേര് പറയും.
അനിൽകുമാർ.
ആ പേര് പറയും.
എൻ്റെ പേര് സുരേഷ്.
സുരേഷ് അല്ലേ? പേര് യോഗീന്ദ്രൻ.
യോഗീന്ദ്രൻ.
യോഗീന്ദ്രനാ?
ആ
എന്നാ ശരി, നല്ല നമസ്കാരം.